മലയാളി ഉടമസ്ഥതയിലുള്ള ശോഭാ ഗ്രൂപ്പിൽ തലമുറ മാറ്റം. ഇനി ശോഭയുടെ പുതിയ ചെയർമാനായി രവി മേനോൻ ചുമതലയേൽക്കും. അതേസമയം നിലവിലെ ചെയർമാനും സ്ഥാപകനുമായ PNC Menon ഇനി ഗ്രൂപ്പിന്റെ സ്ഥാപകൻ എന്ന പദവിയിൽ മാത്രമായി തുടരും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ശോഭ ഗ്രൂപ്പ് സ്ഥാപകനും നിലവിലെ ചെയർമാനുമായ PNC മേനോന്റെ പിൻഗാമിയായിട്ടാണ് മകൻ ചുമതലയേൽക്കുന്നത്. നിലവിൽ ഗ്രൂപ്പ് കോ ചെയർമാനായി സേവനം അനുഷ്ഠിച്ചു വരുന്ന രവി നവംബർ 18 മുതൽ ചുമതലയേൽക്കും. നവംബർ 17-നാണ് PNC മേനോന്റെ ജന്മദിനം. അതിനുശേഷമാണ് നേതൃസ്ഥാനം ഒഴിയുന്നത്. എന്നാൽ ഗ്രൂപ്പിന്റെ സ്ഥാപകൻ എന്ന പദവിയിൽ PNC Menon തുടരും. ഇതിനിടെ PNC Menon തുടങ്ങിവെച്ച കോടികളുടെ ജീവകാരുണ്യ പദ്ധതികൾ ഒരു കുറവും ഇല്ലാതെ മുന്നോട്ടു പോകുമെന്ന് വാർത്താസമ്മേളനത്തിൽ ജയ്ഹിന്ദ് ടിവിയുടെ ചോദ്യത്തിന് മറുപടിയായി മകൻ രവി മേനോൻ പറഞ്ഞു.
Only continue as the business grows, naturally that portion of the charity side also will grow. So we are excited to grow the business as well as grow the charity itself.
America കേന്ദ്രമായ ഫോബ്സ് മാസിക ലിസ്റ്റ് ചെയ്ത ശതകോടീശ്വരനായ മലയാളിയാണ് PNC Menon. തൃശൂരിൽ ജനിച്ച മേനോൻ ചെറിയ തുടക്കത്തോടെ ഇന്ത്യയിൽ തന്റെ യാത്ര ആരംഭിച്ചു. പിന്നീട് ഒമാനിലും UAE-യിലുമായി കമ്പനി ആരംഭിച്ച് ലോകമാകെ പടർന്ന് പന്തലിച്ചു. രാജ്യത്തിന് നൽകിയ സംഭാവനകൾക്ക് ഒമാൻ ഭരണകൂടം അദ്ദേഹത്തിന് ഒമാൻ പൗരത്വം നൽകി ആദരിച്ചിരുന്നു. പുതിയ ചെയർമാൻ രവി മേനോന്റെയും മാനേജിംഗ് ഡയറക്ടർ ഫ്രാൻസിസ് ആൽഫ്രഡിന്റെയും നേതൃത്വത്തിൽ ശോഭ ഗ്രൂപ്പ് പുരോഗമനത്തിന്റെയും നവീകരണത്തിന്റെയും പുതിയ യുഗത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നും PNC Menon പറഞ്ഞു. അമേരിക്കയിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ രവി 2 പതിറ്റാണ്ടിലേറെയായി ശോഭ ഗ്രൂപ്പിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു വരുന്നു. മാനേജിംഗ് ഡയറക്ടറും കൊച്ചി സ്വദേശിയുമായ ഫ്രാൻസിസ് ആൽഫ്രഡും ചടങ്ങിൽ സംബന്ധിച്ചു. എൽവിസ് ചുമ്മാർ, ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.